C P I M സംസ്ഥാന സമ്മേളനം kollam ജില്ലയിലെത്തുമ്പോൾ ശൂരനാടെന്ന ചരിത്രത്തിലെ ചുവന്ന ഏട് ജ്വലിച്ചു നിൽക്കുകയാണ്. തിരുവിതാംകൂറിൽ നടന്ന എണ്ണമറ്റ പോരാട്ടങ്ങളിൽ ഒന്നാണ്. ജന്മിത്വ ക്രൂരതകളെ അതിജീവിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരവധി ജീവനുകൾ നഷ്ടമായ സമരം കൂടിയായിരുന്നു ശൂരനാട്ടേത്. സമ്മേളനത്തിൽ പതാക ഉയർത്താനുള്ള കൊടിമരം ശൂരനാട്ടെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ആശ്രാമ മൈതാനിയിലേക്ക് എത്തിച്ചത്.
മനുഷ്യനായി ജീവിക്കാനുള്ള ശൂരനാട്ടെ അവകാശ പോരാട്ടങ്ങളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് എഴുപത്തിയാറ് വയസ്സ് പിന്നിടുമ്പോഴാണ് C P I M സംസ്ഥാന സമ്മേളനം കൊല്ലത്തെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് കാലഘട്ടം. പറവൂർ ടി കെ നാരായണപിള്ളയായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. ദിവാൻ സി പി തിരുവിതാംകൂറിലെ പ്രതാപി. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും പാവപ്പെട്ടവരെ കണ്ടത്തിൽ ചവിട്ടിത്താഴ്ത്തിയിരുന്ന കാലം. പോലീസും കോടതിയുമെല്ലാം ഉണ്ടെങ്കിലും ജന്മിയുടെ പക്ഷം. മുണ്ട് നീട്ടിയുടുക്കുന്നതിനും ഷർട്ടിടുന്നതിനുമുള്ള അവകാശം ജന്മിക്ക് മാത്രം. കാളയ്ക്ക് പകരം മനുഷ്യനെ നുകത്തിൽ പൂട്ടിയും തൊഴിലാളികൾക്ക് കുഴികുത്തി കുമ്പിളിൽ കഞ്ഞി വിളമ്പിയും അഹങ്കരിച്ച നാടുവാഴിത്തത്തിന്റെ വേരറുക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് തീരുമാനിച്ച യുവാക്കൾ. സംഘടിച്ചെത്തിയ കർഷക തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും നാട്ടുകാർക്കും കരുത്തു പകർന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. തോപ്പിൽ ഭാസിയും ആർ ശങ്കരനാരായണൻ തമ്പിയും അടക്കമുള്ളവർ നേതൃത്വമായി. ജന്മിമാരുടെ വിലക്ക് ലംഘിച്ച് ഉള്ളന്നൂർ കുളത്തിൽ മീൻ പിടിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ തീരുമാനിച്ചു. ജന്മിമാർ പ്രകോപിതരായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് നാട്ടുകാരും പോലീസും ഏറ്റുമുട്ടി. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ച മുഖ്യമന്ത്രി നേരിട്ടെത്തി ശൂരനാട് എന്നൊരു നാടിനി വേണ്ട എന്ന് പ്രഖ്യാപിച്ചെങ്കിലും ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഏടായി ആ നാട് ഇന്നും തലയുയർത്തി തന്നെ നിൽക്കുന്നു. പോലീസ് ക്യാമ്പിൽ മർദ്ദനമേറ്റ് തണ്ടാശ്ശേരി രാഘവൻ ആദ്യ രക്തസാക്ഷിയായി. കളക്കാട്ടുതറ പരമേശ്വരൻ പിള്ളയും പായിക്കലിൽ ഗോപാലപിള്ളയും മഠത്തിൽ ഭാസ്കരൻ നായരും വടക്കേതിൽ പുരുഷോത്തമക്കുറുപ്പും ലോക്കപ്പ് മുറികളിൽ രക്തസാക്ഷികളായി. പോലീസ് കസ്റ്റഡിയിലെടുത്ത ചിലർ തിരിച്ചു വന്നതേയില്ല. ബാക്കിയുള്ളവരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഇ എം എസ് സർക്കാർ മോചിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷവും തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളെ പറിച്ചെറിഞ്ഞ് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ തന്നെ ചുവന്ന ഏടായി മാറിയ നാട്. ശൂരനാടിന്റെ ചുവന്ന മണ്ണിൽ നിന്നും ചെങ്കൊടി ഉയർത്താനുള്ള കൊടിമരം സമ്മേളന നഗരിയിലെത്തുമ്പോൾ ആവേശത്തിന് സമരപോരാട്ടത്തിന്റെ ഓർമ്മകൾ കരുത്താകും. Reporter Saniyo in reporter, Kollam.